കറ്റാർവാഴ അല്ലെങ്കിൽ aloe vera ചെടിയെക്കുറിച്ച് അറിയാത്തവരായിട്ട് നമ്മളിൽ ആരും തന്നെ ഉണ്ടാവില്ല. സൗന്ദര്യ സംരക്ഷണത്തിന് നമ്മൾ പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ ഒരു കറ്റാർവാഴ ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കും. കറ്റാർവാഴ ചെടിയുടെ ജെല്ല് മുഖത്ത് പുരട്ടിയാൽ നമുക്കെന്തെല്ലാം സൗന്ദര്യ ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സൗന്ദര്യമെന്നാൽ പലതും ഉൾപ്പെടുന്നു. ഇതിൽ നിറവും ചർമ്മവും മൃദുത്വവും തിളക്കവുമെല്ലാം ഉൾപ്പെടുത്തുന്നു. സൗന്ദര്യ സംരക്ഷണത്തിനായി പല വഴികൾ പരീക്ഷിക്കുന്നവരാണ് നമ്മളിലെല്ലാവരും. സൗന്ദര്യത്തിന് കൃത്രിമ വഴികളല്ലാതെ തികച്ചും പ്രകൃതിദത്തമായ വഴികളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കറ്റാർവാഴ. നമ്മൾ പ്രത്യേകിച്ചും സൗന്ദര്യ സംരക്ഷണത്തിന് പുറത്തുനിന്ന് ക്രീമുകളും ലോഷനുമൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിൽ തന്നെ പ്രത്യേകിച്ചും സ്ത്രീകളാണ് ഇത്തരം വസ്തുക്കൾ കൂടുതലും ഉപയോഗിക്കുന്നത്. വിലയേറിയ ക്രീമുകളൊന്നും വാങ്ങാതെ നമ്മുടെ അടുക്കളയിലും തൊടിയിലും ലഭിക്കുന്ന സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ പല ചേരുവകളും പണ്ട് കാലത്ത് ഉപയോഗിച്ചു വന്നിരുന്നു. ഈ അടുത്ത കാലത്ത് സൗന്ദര്യ മുടി ആരോഗ്യ സംരക്ഷണത്തിൽ ഒരുപോലെ ഉപകാരപ്രദമെന്ന് കണ്ടെത്തി ആളുകൾ ഉപയോഗിച്ചു വരുന്ന ഒരു സസ്യമാണ് കറ്റാർവാഴ. പച്ച നിറത്തിൽ മാംസളമായി വളരുന്ന ഈ സസ്യത്തിൻ്റെ കൊഴുപ്പുള്ള ജെല്ല് വൈറ്റമിൻ ഇ നിറഞ്ഞതാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് ഈ വൈറ്റമിൻ ഇയുടെ പ്രാധാന്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇതിനു പുറമെ ഈ കറ്റാർവാഴയിൽ മറ്റൊരു പിടി വൈറ്റമിനുകളും ധാതുക്കളുമെല്ലാം അടങ്ങിയതാണ്. കറ്റാർവാഴ മുടിക്കും ചർമ്മ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമെല്ലാം പലതരത്തിലും ഉപയോഗിക്കാം. രാത്രി കിടക്കുമ്പോൾ ക്രീം, അതായത് നൈറ്റ് ക്രീം മുഖത്ത് പുരട്ടുന്ന ശീലം പലർക്കുമുണ്ട്. ഇത് പൊതുവെ സൗന്ദര്യ ഗുണങ്ങൾ നൽകുമെന്ന കാഴ്ചപ്പാടാണ് ഇതിനു പുറകിൽ. ഇത്തരം കൃത്രിമ ക്രീമുകളല്ലാതെ കിടക്കാൻ നേരം ഈ കറ്റാർവാഴയുടെ ജെല്ല് മുഖത്ത് പുരട്ടി നോക്കൂ. ഇങ്ങനെ മുഖത്ത് പുരട്ടിയ ഈ കറ്റാർവാഴ ജെല്ല് കഴുകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഈ കറ്റാർവാഴയുടെ ഇതുപോലുള്ള ജെല്ലെടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് ആ ഒരു മിശ്രിതം നമ്മുടെ മുഖത്ത് പുരട്ടി കിടന്നാലും മതി. ഇതുപോലെ കിടക്കാൻ നേരം കറ്റാർവാഴ മുഖത്ത് പുരട്ടുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഒരുപാടാണ്. ചർമ്മത്തിന് ഒന്നല്ല ഒരു പിടി ഗുണങ്ങളാണ് രാത്രിയിൽ ഇത് പുരട്ടി കിടക്കുന്നത് കൊണ്ടുണ്ടാകുന്നത്. കറ്റാർവാഴയുണ്ടെങ്കിൽ ഇത് മുറിച്ച് ഇതിലെ പൾപ്പ് കൊണ്ട് മുഖത്ത് മസാജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കറ്റാർവാഴ ജെല്ല് ഇന്ന് പുറത്ത് കടകളിൽ നിന്നും വാങ്ങിക്കാനും കിട്ടാറുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഈ കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് മുഖത്ത് പുരട്ടി കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ കറ്റാർവാഴയുടെ ജ്യൂസ് കുടിക്കുന്നതും സൗന്ദര്യ സംരക്ഷണത്തിന് വളരെ നല്ലതാണ്.
മുഖത്തെ ചുളിവുകൾ നീക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് കറ്റാർവാഴയുടെ ജെല്ല് ഇപ്രകാരം മുഖത്ത് പുരട്ടി കിടന്നുറങ്ങുന്നത്. ഇതിൽ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് ഇറുക്കം നൽകുന്ന കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിച്ച് മുഖത്ത് ചുളിവുകൾ വീഴുന്നത് തടയുകയും മുഖചർമ്മത്തിന് ഇറുക്കം നൽകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മുഖത്തെ ചുളിവുകൾ തടയുന്നതും മുഖചർമ്മം ഇറുക്കമുള്ളതാക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രായക്കുറവ് തോന്നിപ്പിക്കാനുള്ള നല്ലൊരു വഴിയാണ് ഇത്. പ്രകൃതിദത്തമായ ആൻറ്റി ഏജിങ് ക്രീമാണ് ഈ കറ്റാർവാഴ ജെല്ല്. ഇത് രാത്രിയിൽ മുര മുഖത്ത് പുരട്ടി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ ചുളിവുകൾ മാറി പ്രായം കുറഞ്ഞതുപോലെ തോന്നുന്നു. കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ സഹായിക്കുന്ന വഴി കൂടിയാണ് ഇത്. കണ്ണിന് താഴെയുള്ള രക്തയോട്ടം കുറയുന്നതും ഉറക്കക്കുറവുമെല്ലാമാണ് കണ്ണിനടിയിലെ കറുപ്പിന് പ്രധാന കാരണം. കറ്റാർവാഴയിലെ പോഷകങ്ങളും വൈറ്റമിനുകളുമെല്ലാം ഈ പ്രശ്നത്തിനുള്ള നല്ലൊരു പരിഹാരമാണ്. ഇത് കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാൻ സഹായിക്കുന്നു. ഇത് കണ്ണിനടിയിൽ പുരട്ടി പതുക്കെ മസാജ് ചെയ്യാം. സാധാ സാധാരണ ക്രീമുകൾ കൺതടത്തിൽ പുരട്ടരുത്. എന്നാൽ ഈ ഒരു കറ്റാർവാഴ ജെല്ലിന് ഇത്തരത്തിലൊരു പ്രശ്നവുമില്ല. ചർമ്മത്തിന് മൃദുത്വവും തിളക്കവും നൽകാനുള്ള നല്ലൊരു വഴി കൂടിയാണ് കറ്റാർവാഴ ജെല്ല്. ഇത് മുഖത്ത് പുരട്ടുന്നത് മൂലം നമുക്ക് നമ്മുടെ ചർമ്മത്തിന് മൃദുത്വവും തിളക്കവും നൽകുന്നു. ഇവയിലെ പോഷകങ്ങൾ ചർമ്മത്തിലേക്ക് ആഴ്ന്നിറങ്ങി ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും നൽകുന്ന ഒന്നാണിത്. വരണ്ട ചർമ്മമുള്ളവർക്ക് പരീക്ഷിക്കാവുന്ന ഏറ്റവും നല്ലൊരു വഴിയാണ് ഈ രാത്രി കിടക്കാൻ നേരം കറ്റാർവാഴ ജെല്ല് മുഖത്ത് പുരട്ടി കിടന്നുറങ്ങുന്നത്. വരണ്ട ചർമ്മമാണ് ഒരു പരിധിവരെ മുഖത്തെ ചുളിവുകൾക്കും അതുപോലെ പ്രായം തോന്നിപ്പിക്കുന്നതിനുമെല്ലാമുള്ള ഒരു കാരണം. വരണ്ട ചർമ്മകോശങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി ചർമ്മകോശങ്ങൾക്ക് ഈർപ്പം നൽകാൻ കറ്റാർവാഴ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. വരണ്ട ചർമ്മമുള്ളവർക്ക് ദിവസവും ഈ കറ്റാർവാഴ ജെല്ല് മുഖത്ത് പുരട്ടി കിടന്നുറങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും ഈ കറ്റാർവാഴ ഉപയോഗിക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ നിറം വർദ്ധിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുണ്ടാകുന്നത്? നിങ്ങളെല്ലാവരും തന്നെ നമ്മളൊന്ന് വെളുത്തെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. നിറം വർദ്ധിപ്പിക്കാൻ കറ്റാർവാഴ ജെല്ല് ഉത്തമമാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും വൈറ്റമിനുകളുമെല്ലാം ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. ഇതുകൊണ്ടുള്ള മസാജ് ചർമ്മത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ദിവസവും ചെയ്യുന്നത് മുഖത്തിന് നിറം വർദ്ധിപ്പിക്കും. മുഖത്തെ ഇരുണ്ട കുത്തുകളും മുഖക്കുരു പാടുകളുമെല്ലാം കളയാൻ ഏറെ നല്ലതാണ് കറ്റാർവാഴ. ഇത് മുഖത്തുള്ള കുത്തുകളുടെ നിറം കുറയ്ക്കുന്നു. അതുപോലെ തന്നെ സ്ഥിരമായി ഈ കറ്റാർവാഴ ജെല്ല് മുഖത്ത് പുരട്ടുന്നത് മൂലം മുഖത്തെ പാടുകളും അതുപോലെ മുഖത്തെ കുത്തുകളുമെല്ലാം മായുകയും അതിൻ്റെ നിറം മങ്ങാനുമെല്ലാം കാരണമാകുന്നു.
ബ്ലാക്ക് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് രാത്രിയിലെ കറ്റാർവാഴ പ്രയോഗം. മുഖത്തെ പിഗ്മെൻറ്റേഷനും നിറവ്യത്യാസവുമെല്ലാം നീക്കാൻ ഏറെ നല്ലതാണ് കറ്റാർവാഴ രാത്രിയിൽ മുഖത്ത് പുരട്ടുന്നത്. സൂര്യതാപമേൽക്കുമ്പോഴുണ്ടാകുന്ന കരിവാളിപ്പ് മാറ്റാനും അതുപോലെ ചിക്കൻ പോക്സ് പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ മുഖത്തുണ്ടാകുന്ന പാടുകൾ മാറ്റാനുമെല്ലാമുള്ള നല്ലൊരു പരിഹാരമാണ് ഈ കറ്റാർവാഴ ജെല്ല് മുഖത്ത് പുരട്ടുന്നത്. ഈ കറ്റാർവാഴ അല്ലെങ്കിൽ അലോവേരയിൽ തൊണ്ണൂറ്റാറ് ശതമാനത്തോളം ജലാംശം അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിൻ്റെ സ്വാഭാവികമായ ഈർപ്പം നിലനിർത്തുകയും ചർമ്മം വരണ്ടു പോകാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. വരണ്ട ചർമ്മക്കാർക്ക് കറ്റാർവാഴ മോയ്സ്ചറൈസർ പോലെ ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിലേൽക്കുന്ന ചെറിയ പൊള്ളലുകളൊക്കെ പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ പൊള്ളലേറ്റ ഭാഗത്ത് ദിവസവും മൂന്ന് തവണ എന്ന രീതിയിൽ ഈ കറ്റാർവാഴ ജെല്ല് പുരട്ടിയാൽ മതി. ചെറിയ മുറിവുകൾക്ക് ഓയിൻമെൻറ്റ് പുരട്ടുന്നതിന് പകരം ഈ കറ്റാർവാഴ ജെല്ല് പരീക്ഷിക്കാവുന്നതാണ്. മുറിവുകൾ വേഗത്തിൽ ഉണക്കാനും കൊളാജൻ വർദ്ധിപ്പിക്കുവാനും ബാക്ടീരിയയെ ചെറുക്കുവാനും ഈ കറ്റാർവാഴ ജെല്ലിന് കഴിവുണ്ട്. അതുപോലെ തന്നെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടുകീറുന്ന പ്രശ്നമുള്ളവർക്കും ഈ കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ വാക്സിങ്ങിനും ഷേവിങ്ങിനുമൊക്കെ ശേഷം ചർമ്മത്തിലുണ്ടാവുന്ന ചുവന്ന പാടുകളും തടിപ്പും തിണർപ്പും മാറാൻ കറ്റാർവാഴ ജെല്ല് പുരട്ടാവുന്നതാണ്. പ്രകൃതിദത്തമായ ആഫ്റ്റർ ഷേവ് ക്രീം എന്ന് കറ്റാർവാഴയെ നമുക്ക് വേണമെങ്കിൽ പറയാം. മേക്കപ്പ് റിമൂവറായും കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പഞ്ഞിയിൽ അല്പം ജെല്ലെടുത്ത് മുഖത്ത് പതിയെ മസാജ് ചെയ്യാം. മേക്കപ്പ് പൂർണ്ണമായും ചർമ്മ സുഷിരങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. ചർമ്മത്തിന് മാത്രമല്ല മുടിക്കും കറ്റാർവാഴ വളരെ നല്ലതാണ്. മുടി ബലമുള്ളതാക്കാനും താരനകറ്റാനും കറ്റാർവാഴ ജെല്ല് മുടിയിൽ പുരട്ടുന്നത് നല്ലതാണ്. ഈ ജെല്ല് മുടിയിലും തലയോട്ടിയിലും തേച്ച് പിടിപ്പിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നേരിയ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. മുഖത്ത് പുരട്ടാൻ വേണ്ടി നല്ല ശുദ്ധമായ കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കണം. തികച്ചും പ്രകൃതിദത്തമായതാണ് ഗുണം നൽകുന്നത്. ഇതില്ലെങ്കിൽ മാത്രം കൃത്രിമ ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മുഖത്ത് പുരട്ടി കഴുകേണ്ടതില്ല. പിറ്റേന്ന് രാവിലെ കഴുകിയാൽ മതി. മുഖത്ത് യാതൊരു അസ്വസ്ഥതകളോ എണ്ണമെഴുക്കോ ഇതുണ്ടാക്കില്ല. രാത്രിയിൽ ചർമ്മത്തിൻ്റെ കേടുപാടുകൾ പരിഹരിക്കാൻ ഇത് ഏറെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ സൗന്ദര്യ സംരക്ഷണം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ദിവസവും രാത്രി ഇതുപോലെ കറ്റാർവാഴ ജെല്ല് മുഖത്ത് പുരട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ വീട്ടിൽ ഈ കറ്റാർവാഴയുടെ ചെടിയില്ലെങ്കിൽ ഒരു ചെറിയ കറ്റാർവാഴയുടെ ചെടിയെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കറ്റാർവാഴ ജെല്ലിൻ്റെ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.